എടി മോളെ, കൊച്ചിനെ പാല് കൊടുത്തല്ലേ കിടത്തിയേക്കുന്നത്? ആ, പാലൊക്കെ കൊടുത്തു. ഉം. ആ, വിശപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവളെ കൊണ്ട് വലിയ കുഴപ്പമില്ല. രാത്രിക്കല്ലേ അവള് കരയുമെങ്കിലും അങ്ങനെ കരയുള്ളൂ. ഈ ആൾക്കാരൊക്കെ മാറി മാറി എടുക്കുമ്പോൾ കരഞ്ഞെങ്കിലേ ഉള്ളൂ. ഉം. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കൊച്ചിന്റെ പേര് വിളിച്ചടങ്ങ് ഇവിടെ വെച്ച് നടത്തണമെന്ന്. സാധിക്കുമെന്ന് ഓർത്തതല്ല. പിന്നെ നീയും കൂടി എല്ലാം കാലും കയ്യും പിടിച്ച് പറഞ്ഞ ഏതായാലും അവരെ കൊണ്ട് സമ്മതിപ്പിച്ചല്ലോ. അത്രയും സമാധാനം. ഇല്ലെങ്കിൽ അവരവിടെ കൊണ്ടുപോയിട്ട് ഇനി മാമോദിസ മുക്കുമല്ലേ ഉള്ളൂ. ഉം. എന്തായാലും അതെങ്കിലും ഒന്ന് നടന്നു കിട്ടിയല്ലോ, അത്രയും സന്തോഷം. ഇനി വരുവോ വരാതിരിക്കുവോ? എന്തായാലും വരും അമ്മേ, വരാതിരിക്കൂല, ഉറപ്പായിട്ടും വരും. ആ, എന്നാലും നീ ഇങ്ങനെ ഞങ്ങളോട് ചെയ്യുമെന്ന് ഞാൻ ഓർത്തോ? ഇങ്ങനെ ഒരു സൂപ്പർവൈസർ ഒരു ക്രിസ്ത്യാനി ചെക്കൻ്റെ ഒപ്പം ഒളിച്ചോടി പോയി അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ചു പറയുന്നു. ഉഫ്, എന്നെ ചങ്കങ്ങ് തകർന്ന ഒരു ദിവസം എനിക്ക് ഓർക്കാനേ വയ്യ. ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു ഞെട്ടല എൻ്റെ മനസ്സിൽ ഇപ്പോഴും. അമ്മ ഇങ്ങനെ വിഷമിക്കാതെ അമ്മ, അമ്മ ഇനി അതൊന്നും ഓർക്കാതെ. ഒന്നുമില്ലെങ്കിലും ഞാൻ ഹാപ്പി ആയിട്ടല്ലേ അവിടെ ജീവിക്കുന്നേ. ആ, സാധാരണ ഇപ്പത്തെ പെൺകുട്ടികൾ പറയുന്ന പോലെ എനിക്കൊരു അവിടെ ഒരു അമ്മായിയമ്മ പോലും പോലും ഇല്ല. അമ്മയൊക്കെ എന്നെയാണെങ്കിൽ സ്വന്തം മോളെ പോലെ നോക്കുന്നേ. പിന്നെ എന്താ അമ്മയ്ക്ക്? ആ, പിന്നെ ജാതിയും മതത്തിലൊക്കെ എന്തിരിക്കുന്നു, നീ അവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് തന്നെ വലിയൊരു സമാധാനം. ഹും. ഞാൻ അപ്പുറത്തോട്ട് ചെല്ലട്ടെ കേട്ടോ, ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ. ഞാൻ അവള് വരുമായിരിക്കും, പ്രമീള. ഞാൻ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ആരോടും വരാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല ഇവിടെ അയൽവക്കത്ത്. ആ ആ പ്രമീളെ. ആ നളിനി ചേച്ചി, ഇതെന്താ ആരും എത്തിയിട്ടില്ലേ കൊച്ചിന്റെ പേര് വിളിയായിട്ട്? ആ, ഞാൻ വിചാരിച്ചു വീട് നിറച്ചു ആൾക്കാരായിരിക്കുമെന്ന്. അല്ല, നമ്മുടെ അപ്പുറത്തെ സുമിത്രേനെയും നാണിയേച്ചിനെയും ഒന്നും വിളിച്ചില്ലായിരുന്നോ? അങ്ങനെ അയൽവക്കത്തൊന്നും ആരെയും വിളിച്ചിട്ടില്ല. ആകെ നിന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. നിന്നെ പിന്നെ തൊട്ടടുത്ത് കിടക്കുന്നില്ലേ, വിളിക്കാതിരിക്കാൻ പറ്റുമോ? ആ, വെറുതെ അല്ല, സുമിത്രയെ ഇന്നലെ പശുവിന്റെ വെള്ളം എടുക്കാൻ വന്നപ്പം പറഞ്ഞു നാളെ കൊച്ചിന്റെ പേര് വിളിയല്ലേ, ഒരു വാക്ക് പോലും നളിനി മിണ്ടിയില്ലല്ലോ എന്ന്. എന്റെ പ്രമേളെ, എല്ലാവർക്കും പരിഭവം ഉണ്ടാവും. എങ്ങനെ എല്ലാരെയും വിളിക്കുന്നത് നീ പറ. എന്റെ മകള് പോയത് ഒരു ക്രിസ്ത്യാനി ചെറുക്കന്റെ കൂടെയല്ലേ, പിന്നെ എന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നേ. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവര് കൊച്ചിനെ മാമോദിസ മുക്കൂലേ? അവരുടെ കൊച്ചല്ലേ, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആ, പിന്നെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് പേര് വിളിച്ചടങ്ങ് നടത്തണമെന്നേ. ഇനിയിപ്പോ അവിടുന്ന് അവരൊക്കെ വന്നാൽ എങ്ങനെയാവും എനിക്കൊന്നും അറിയത്തില്ല. എങ്ങനെയാ മനസ്സുറച്ച് വിളിക്കുന്നത് അയൽവക്കത്തുള്ളവരെ? ബന്ധുക്കളെ ഒന്നും വിളിച്ചിട്ടില്ല, ആകെ എന്റെ ആങ്ങളേനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആ, പ്രസവം കഴിഞ്ഞിട്ടേ അമ്മേനെയും കുഞ്ഞിനെ ഇങ്ങോട്ട് വിടാൻ അവർ സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല കേട്ടോ. എന്തായാലും അവര് വിട്ടല്ലോ. എന്റെ പ്രമീളെ, അത് ഇച്ചിരി കഷ്ടപ്പാടുള്ള പണിയല്ലേ ഈ കൊച്ചിനെ നോട്ടം. ഉം, അത് നേരാ. ഹാ, അതുകൊണ്ടായിരിക്കും നമുക്ക് വിട്ടു തന്നത്. പിന്നെ അവക്ക് സിസേറിയൻ ആയിരുന്നു. അങ്ങോട്ടും തിരിയാൻ പറ്റിയില്ല, ഇങ്ങോട്ടും തിരിയാൻ പറ്റിയില്ല. കിടന്ന കിടപ്പായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു പെണ്ണിന്. ആ, അതുകൊണ്ടായിരിക്കും പിന്നെ സന്തോഷത്തോടെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ, കൊച്ചിനെ എനിക്ക് തന്നെ നോക്കാൻ പറ്റിയല്ലോ. ഓ, എത്ര സ്ഥലത്ത് ഞാൻ നേർച്ച നേർന്നെന്ന് അറിയാമോ, ഒരു കൊച്ചുണ്ടാകണമെന്ന് എന്റെ ആഗ്രഹമായിരുന്നു. അന്ന് അങ്ങനെയെങ്കിലും ഒന്ന് മിണ്ടാലോ.
ആ ഇതെന്താ, അയൽവക്കത്തുള്ള പ്രമീള മാത്രമേ എത്തിയുള്ളൂ ഇത്രയും നേരമായിട്ടു. അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല നാത്തൂനെ. വാ. അല്ല, കൊച്ചിന്റെ അച്ഛന്റെ വീട്ടുകാരൊന്നും വരികയല്ലേ? അല്ല, അവരോട് പറഞ്ഞിട്ട് നടത്തുന്ന ചടങ്ങാണോ? അതെന്താ നാത്തൂൻ അങ്ങനെ ചോദിച്ച? പിന്നെ ഇതെന്താ ഒളിച്ചു നടത്തുന്ന വല്ല പരിപാടിയാണോ അവരോട് പറയാതെ? രണ്ട് ജാതി ആയതുകൊണ്ട് ചോദിച്ചതാ. ആ എന്നാ പിന്നെ നളിനി ചേച്ചി, ഞാനേ അടുക്കളയിലോട്ട് ചെല്ലാം. ആ ശരി, നീ എന്നാ പിന്നെ ഒന്ന് അടുക്കളയിലോട്ട് ചെല്ലു, ഞാനത് പറയാൻ വരുമായിരുന്നു. ആ അല്ല, ചേട്ടൻ വന്നില്ലേ? ആ അങ്ങേരെങ്ങും വന്നില്ല, എന്നെ പറഞ്ഞു വിട്ടിങ്ങോട്ട്. ഞാൻ ആകെ നിങ്ങളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ചേട്ടൻ എന്തായാലും വരുമെന്നാ ഞാൻ ഓർത്തത്. പിള്ളേർക്ക് രണ്ടുപേർക്കും കോളേജിൽ ഇന്നാ പാരന്റ്സ് മീറ്റിംഗ്, ആരെങ്കിലും ഒരാളെങ്കിലും പോകണ്ടേ? ആ അതുകൊണ്ട് അങ്ങേര് പോയതാ. എന്തിയാ അവളെന്തിയെ? ആ അവളുണ്ട്, മുറിയിലുണ്ട്, വാ. ഉം. ആ ഉറക്കമാണല്ലേ? അല്ല നളിനി, കൊച്ച അവരുടെ വീട്ടുകാരുടെ തനി പകർപ്പാണല്ലോ. ഏ അല്ല, ഇവളുടെ മുറിച്ച മുറിയാ. ഇവളും കുഞ്ഞിലെ ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ഇവളെ ആദ്യമായിട്ട് കാണുന്ന പോലെ തന്നെയാ കൊച്ചിനെ കണ്ടപ്പോഴും തോന്നിയത്. ഇവളുടെ തനി പകർപ്പാന്നേ കൊച്ച്. ആ എനിക്കെങ്ങും തോന്നുന്നൊന്നുമില്ല. ദേ ആ താടി കണ്ടോ? ആ താടിയും കണ്ണിന്റെ അവിടെയൊക്കെ കറക്റ്റ് ആയിട്ട് അവന്റെ അമ്മേന്റെ ഷേപ്പാണ് കൊച്ച്. ഏ അവന്റെ അമ്മേനെ പറിച്ചു വെച്ചേക്കുന്നത്. ഞാനേ ആശുപത്രിയിൽ കൊച്ചിനെ കാണാൻ വന്നപ്പോ ഞാൻ കണ്ടതല്ലേ അവന്റെ അമ്മേനെ. ഇത് കറക്റ്റ് അവന്റെ അമ്മ തന്നെ കൊച്ച്. പിന്നെ അവിടുത്തെ അമ്മയുടെ ഷേപ്പ് ഈ നാത്തൂൻ എവിടെ കൊണ്ടായി നോക്കുന്നത്? അവിടുത്തെ അമ്മയുടെ ഒരു ഷേപ്പും ഇല്ല. അത് നാത്തൂന് വെറുതെ തോന്നുന്നേ. അയ്യോ. ഉം എന്തായാലും നല്ല നിറമുണ്ട്. അതേതായാലും നന്നായി, പെങ്കൊച്ചല്ലേ, നല്ല കളറുണ്ട്. അതേ അവന് നല്ല കളറില്ലേ, അതാ കൊച്ചിന് കിട്ടിയേക്കുന്നത്. ഇവക്ക് ഇച്ചിരി കളർ കുറവാണെങ്കിലേ അവന് കളറുണ്ടല്ലോ. ആ ഏതായാലും നിനക്ക് ഒളിച്ചോടി പോകാൻ തോന്നിയപ്പോഴേ അത് ഏതായാലും വെളുത്തി ചെറുക്കൻ്റെ കൂടെ പോയത് എന്തായാലും നന്നായി. അതുകൊണ്ട് കൊച്ചിന് കളറുണ്ട്. പ്രജിഷേ, ആ മോളെ, ആ എടി വാ. നീ എന്താടി താമസിച്ചേ? ഓടിപ്പോവാണെങ്കിലേ ഇങ്ങനെ ഓടിപ്പോണം. അയ്യോ, എന്നാലും നമ്മുടെ കൂട്ടരുടെ കൂടെ ഓടി പോകായിരുന്നു. ഒരു ഉം, ഹി- ക്രിസ്ത്യാനി ചെറുക്കൻ്റെ കൂടെ പോയതിലാ ഒരു ഇത് എല്ലാവർക്കും. എടി, നീ ഓടി ഓടിയാണോ പോയേ? പൊടി. ഞാനേ കാറിലാ, നല്ല അന്തസ്സായിട്ട് കാറിലാ പോയെ. ഓ, ഏതാടിയാ സാധനം? ഒരു വിവരമില്ലാത്ത സ്ത്രീ കൊച്ചിന്റെ കളറൊക്കെ കൊച്ചിന് നോക്കി പറയാൻ നോക്കി. എന്ത് സ്ത്രീയാടിയത്? ഇത് അമ്മേന്റെ ആങ്ങളേന്റെ ഭാര്യയാ. ഇതിന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാ. എല്ലാ കുടുംബത്തിലും കാണുമല്ലേ ഇങ്ങനെ ഓരോ എണ്ണം.
അമ്മേ.
ആ അവര് വന്നെന്ന് തോന്നുന്നു, വാ. ആ വാ മോനെ.
ആ അമ്മേ.
അയ്യോ, അച്ഛനും അച്ഛമ്മയൊന്നും വന്നില്ലേ? നിങ്ങൾ രണ്ടാളെ വന്നുള്ളോ? അപ്പച്ചനും വല്യമ്മച്ചിന്നാ അവൻ വിളിക്കുന്നേ. എന്ത് വിളിച്ചാലും ഇപ്പൊ എന്താ കാര്യം മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഈ വിളിക്കുന്നതിനകത്തൊക്കെ എന്താ ഇരിക്കുന്നത്? അല്ല, വിളിക്കുന്ന പേര് പറഞ്ഞതാ. ആ ഞങ്ങള് വിചാരിച്ചു നിങ്ങള് മുഹൂർത്തം ആകുമ്പത്തേക്ക് എത്തൂലായിരിക്കൂന്ന്. കാണാത്തോണ്ടേ കൊറേ വൈകിയല്ലോ. ഓ, എന്നാ മുഹൂർത്തം? ഞങ്ങൾക്കങ്ങനെ മുഹൂർത്തം ഒന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാം നല്ല നേരം തന്നെയാ. ഓ അല്ല, അതിനിത് മാമോദിസ അല്ലല്ലോ. ഇതാമേ. ആ കൊച്ചിനെ കൊണ്ടുപോവാ. നീ അങ്ങോട്ട് ഇരിക്കും മോളെ. ഓ, കൊച്ച അപ്പടി അങ്ങോട്ട് കുഞ്ഞായി പോയല്ലോ. ആശുപത്രിയിൽ നിന്ന് കാണുമ്പോഴേ ഇച്ചിരി കൂടെ മുഴുപ്പുണ്ടായിരുന്നു. നാല് കിലോയോളം ഉണ്ടായിരുന്ന കൊച്ചല്ലേ അന്നേരം. ആ അപ്പം ഇതിപ്പോ തീരെ അങ്ങോട്ട് പാറ്റാക്കുഞ്ഞു പോലെ ആയിപ്പോയി. ഇത് എടുത്തിട്ട് ഒരു കനവും ഇല്ല. ഈ പച്ചക്കറിയും കാടും വെള്ളയൊക്കെ തിന്നാനൊന്നും കൊച്ചിന് തൂക്കം കിട്ടിയല്ല. കൊച്ചിന്റെ അമ്മ അതൊക്കെ തിന്നാനേ. അതെന്നാ അങ്ങനെ ഒരു വർത്താനം അമ്മ പറയുന്നേ? ഇവക്ക് ഇവിടെ ഒന്നും കഴിക്കാൻ കൊടുക്കുന്നില്ലെന്നാണോ പറയുന്നത്? അവളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ കഴിക്കാതിരിക്കുന്നത് പോലെ? അന്നല്ലെങ്കിൽ പെണ്ണ് പത്തിരുപത്തി മൂന്ന് കൊല്ലം ഇവിടെ തന്നെയല്ലേ ജീവിച്ചത്. കൊച്ചിന് വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങക്ക് തോന്നുന്നതാ. പിന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു ചടങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചുമ്മാ ഈ പാലായിന്ന് ഇവിടം വരെ ഇപ്പൊ ഈ ചടങ്ങിന്റെ പേരും പറഞ്ഞിട്ട്. അപ്പൊ കൊച്ചിന് പേരിടണ്ടേ? ആ പേരിടാൻ വേണ്ടിട്ടല്ലേ കുഞ്ഞിനെ മാമോദീസ മുക്കുന്നത്. ആ അന്നേരത്തേക്കും പേരിടാലോ. അന്നേരം ഞങ്ങളൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും മാമോദീസ മുക്കുമ്പം ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ പേരേ ഇടാൻ പറ്റത്തുള്ളൂ. അതെന്ത് പേരാ? വല്യമ്മച്ചിയുടെ പേര് ഏലിയാമ്മ. ഏലിക്കുട്ടിന്ന് വിളിക്കാലോ, നല്ല പേരല്ലേ? ഏലിയാമ്മ നല്ല ഫാഷൻ പേര്. അയ്യോ, അല്ലെങ്കിൽ അതൊന്നും വേണ്ട. ഞാനേ ഉരുളി കമിഴ്ത്തി ഉണ്ടായ കൊച്ചാ. ലക്ഷ്മി ഇടാന്നാ ഞാൻ വിചാരിക്കുന്നത്. ലക്ഷ്മി ഇട്ടാ മതി, മോക്കും അതാ ഇഷ്ടം. നളിനി പറഞ്ഞ പേരിടുന്നതിനോട് എനിക്കും യോജിപ്പ്. നല്ല ഒന്നാന്തരം പേരാ. നിങ്ങൾ ഈ പഴയ കാലത്തൊക്കെ പേരിട്ടുകൊണ്ട് നടന്നിട്ട് കൊച്ചിന് വെറുതെ നാണക്കേട് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിട്ട് അല്ലേ നളിനി? അതെ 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 അതെ. ആ വേണമെങ്കിൽ മഹാലക്ഷ്മി എന്നും വിളിക്കാം, അത് സൂപ്പറാ. ഓ, എന്നാ ഉരുളി കമഴ്ത്തിന്നാ. ഞാനേ കൊച്ചിനെ എടുത്തോണ്ട് മലയാറ്റൂര് മല കേറിക്കോളാന്ന് നേർച്ചയുണ്ട് എനിക്ക്. എന്റെ കാലൊന്നും മേല, എന്നാലും ഞാൻ നേർച്ച നേർന്നേക്കും ഒരു കൊച്ചിനെ ഒരു കുഴപ്പവും കൂടാതെ തരുവാണെങ്കിൽ അതിനെ എടുത്തോണ്ട് ഞാൻ മലയാറ്റൂര് മല കേറിക്കോളാന്ന്. അയ്യോ, കാലിന് വേദന വെച്ച് മലയാറ്റൂര് മല കയറാൻ പോയിട്ട് കൊച്ചിനെ കൊണ്ട് ഉരുണ്ടു പിടഞ്ഞ് വീഴല്ലേ? അങ്ങനെ ഈ ശോശാമ വീഴത്തൊന്നുമില്ല. ആ, അങ്ങനെ ആരും വീഴിക്കാൻ തൊട്ട് ഓർക്കുകയും വേണ്ട. ഓ മോളെ ഏലിക്കുട്ടിയേ, മോളെ ഏലിക്കുട്ടി, ഏലിയാമ്മ കുഞ്ഞാണോ ഇത്? എന്നതായാലും ഞങ്ങളുടെ ചോരയല്ലേ, കൊച്ചിന്റെ അപ്പന്റെ ചോര എന്നതാണോ അതാണ് കൊച്ചിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്. എന്തായാലും ഞങ്ങളുടെ കൊച്ചല്ലേ, ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് മാമോദീസായി മുക്കും, പിന്നെ ഞങ്ങളുടെ കുഞ്ഞാണേ. അപ്പൊ ഈ കൊച്ചിനെ പ്രസവിച്ചത് ഞങ്ങളുടെ കൊച്ചല്ലേ? ഏ, ഇവിടുത്തെ പെൺകൊച്ചല്ലേ കൊച്ചിനെ പ്രസവിച്ചത്, അതിനൊരു വിലയുമില്ലേ? അത് പിന്നെ പെണ്ണുങ്ങൾക്കല്ലേ പ്രസവിക്കാൻ പറ്റുള്ളൂ. ആരാണേലും പ്രസവിക്കുന്ന ഇപ്പൊ ആരാണേലും കൊച്ചിന്റെ ഒരു അപ്പന്റെ ഒരു ഇതാ കൊച്ചിന് മെയിനായിട്ടും അപ്പന്റെ അല്ലേ നമ്മൾ പറയുന്നത്. അല്ല, ഈ പ്രസവിക്കുന്നതിനൊരു വിലയും ഇല്ലേന്ന് അറിയണല്ലോ. അത് തന്നെ, അവള് പ്രസവിച്ച കുഞ്ഞുമാണ്. ഞങ്ങളല്ലേ ഇത്രയും ദിവസം ഒന്നുമില്ലെങ്കിലും കൊച്ചിനെ പൊന്നുപോലെ നോക്കിയത്. അതിനൊന്നും നിങ്ങൾക്കൊരു വിലയുമില്ലേ? എന്തായാലും ഈ പേരിടാൻ ഞാൻ സമ്മതിക്കൂല. നിങ്ങളിങ്ങനെ നിങ്ങളുടെ കൊച്ച് നിങ്ങളുടെ കൊച്ചെന്ന് മാത്രം പറയുമ്പം അവിടുത്തെ കൊച്ചെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ട്. ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ മകന്റെ ഞങ്ങളുടെ മകളുടെയും കൂടി കൊച്ചല്ലേ, നിങ്ങൾ അതിന്റെ ഒരു ഇതും കൂടി പറയ്. മോനെ ജോണെ, നീ ഒന്ന് പറഞ്ഞു കൊടുത്തേടാ.
ഓ, ഒന്ന് മിണ്ടാതിരിക്കമ്മേ.
എന്തായാലും ദൈവം ഞങ്ങൾക്ക് ആദ്യമായിട്ട് അനുഗ്രഹിച്ചു തന്ന കുഞ്ഞാ, അതുകൊണ്ട് ഞങ്ങൾ അതിനെ അനുഗ്രഹാന്ന് വിളിക്കാൻ തീരുമാനിച്ചു, അല്ലേ ഏട്ടാ?
ആ അതെ, പേര് ഞങ്ങൾ നേരത്തെ കണ്ടുവച്ചായിരുന്നു.
ഓ, നിങ്ങൾ ഈ പേരും കണ്ടു വെച്ചിട്ടാണോ ഇവിടെ കിടന്ന് ഞങ്ങളെ കൊണ്ട് വെറുതെ അടി കൂടിപ്പിക്കുന്നത്? അതിന് നിങ്ങളൊന്ന് പറയാൻ വിടണ്ടേ? പിന്നെ നിങ്ങൾ ആരും വിഷമിക്കണ്ട. കുഞ്ഞ് ഇവിടെ വരുമ്പം ഇവിടുന്ന് ലക്ഷ്മി എന്ന് വിളിച്ചോ, അവിടുത്തെ അമ്മച്ചി അവിടുന്ന് ഏലിക്കുട്ടിന്നോ ഏലിയാമ്മന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ. ഏതായാലും കൊച്ചിന്റെ ശരിക്കുള്ള പേര് അനുഗ്രഹാന്ന് ഇടാം. ആ, അങ്ങനെയാണേ കുഴപ്പമൊന്നുമില്ല. എനിക്ക് എന്നാണേലും മാമോദീസ പേര് ഏലിയാമ്മ ഏലിക്കുട്ടി അതിടണം, എനിക്ക് അത്രേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ പിന്നെ എന്നാ വേണേലും സ്കൂളിലൊക്കെ ഇട്ടോ, അതൊന്നും കുഴപ്പമില്ല. എനിക്ക് മാമോദീസ പേര് മാമോദീസ മുക്കുകയും വേണം, മാമോദീസ പേര് ഇടുകയും വേണം, അത്രേ ഉള്ളൂ എനിക്ക്. ആ, അത് മതി. ഞങ്ങൾ എന്തായാലും ലക്ഷ്മിന്നെ വിളിക്കുള്ളൂ. തക തൂങ്ങി ദേ എന്റെ ലക്ഷ്മി, നിന്റെ ഏലിയാമ്മ, ഇവരുടെ അനുഗ്രഹം. എങ്ങനെ ഇരിക്കുന്നു?